RSSന്റെ പരിപാടികളിൽ ഉപയോഗിക്കുന്ന ഒരു ചിത്രം വെച്ച് പുഷ്പാർച്ചന നടന്നൊരു പരിപാടി ഈ സർവകലാശാലയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിലില്ലായിരുന്നു ഈ സംഘടന. ആ നിലയ്ക്കുള്ള ചില പരിപാടികൾ അവിടെ നടത്താൻ ശ്രമിച്ചപ്പോൾ അത് ഉദ്യോഗസ്ഥന്മാർ രജിസ്ട്രാറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷാവസ്ഥ അവിടെ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ അവിടെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ രജിസ്ട്രാറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് രജിസ്ട്രാർ ഇടപെട്ടത്. ഇനിയും ഈ മാനദണ്ഡങ്ങൾ ലംഘിച്ച് ഒരു സംഘടനയെയും അവർ അവിടെ പരിപാടി നടത്താൻ അനുവദിക്കത്തില്ല. അത് ഉറപ്പ് തന്നെ, ആരൊക്കെ കടന്ന് കച്ച കിട്ടിയാലും.
Yes your honour, നീയാണല്ലോ കോടതി. ഓടാ.
ഈ സർവകലാശാലകൾ നടത്തുന്ന വലിയ മുന്നേറ്റത്തെ അങ്ങേയറ്റം അസൂയോടി കാണുന്ന ചില ആളുകൾ വന്നിരുന്നിട്ട് സിൻഡിക്കേറ്റ് മെമ്പർമാർ ക്രിമിനലുകളാണ്, ക്രിമിനലുകൾ കൂടിയിരുന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതൊന്നും അംഗീകരിക്കില്ല എന്ന് പറയാൻ ക്രിമിനലുകൾക്കേ കഴിയുള്ളൂ. മനസ്സിലായില്ലയോ? ക്രിമിനൽ വാസന സർവകലാശാലയെ തകർക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ചില ആളുകൾ വന്നിരുന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങളെ ക്രിമിനലുകളെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതൊന്നും അംഗീകരിക്കാൻ കഴിയത്തില്ല. ഈ നിലയ്ക്ക് സർവകലാശാലകൾ കലാപകലുഷിതമാക്കുന്നതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ചില ആളുകൾ വന്നിരുന്ന് ഭാരതാംബയ്ക്ക് വേണ്ടിയൊക്കെ സംസാരിക്കുന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഭയങ്കരം തന്നെ.
എന്തോ
സിൻഡിക്കേറ്റ് ഇദ്ദേഹത്തെ റീഇൻസ്റ്റേറ്റ് ചെയ്ത ഓർഡർ ഉണ്ടോ?
ഓർഡർ ഉണ്ടല്ലോ, അത് നോക്കിയാ യൂണിവേഴ്സിറ്റി നോക്കിയാൽ മതി.
എവിടെയുണ്ടോ ഓർഡർ?
അതിപ്പം പബ്ലിക് ഡോക്യുമെന്റ് ആണല്ലോ, നോക്കിയോ, സെർച്ച് ചെയ്ത് നോക്കിയോ,
അതിൻ്റെ മിനിറ്റ്സ് ആരാ അപ്രൂവ് ചെയ്തേ? അല്ല, അതിൻ്റെ മിനിറ്റ്സ് ആരാ അപ്രൂവ് ചെയ്തേ?
അത് മിനിറ്റ്സ് ഒക്കെ എടുത്ത് നോക്കിയോ, അതെല്ലാം പബ്ലിക് ഡോക്യുമെന്റാ, വേണേ ചോദിച്ചു.
അല്ല, മിനിറ്റ്സ് ആരാ അപ്രൂവ് ചെയ്തത്? മിനിറ്റ്സ് അല്ല, മിനിറ്റ്സ് എന്ന് അല്ല, അതാണ് ഞാൻ ചോദിച്ചത്.
ചർച്ചയ്ക്ക് വരുമ്പോ അതൊക്കെ എടുത്തോണ്ട് വരണ്ടേ സുഹൃത്തെ?
ചർച്ചയ്ക്ക് വന്നപ്പോൾ എടുത്തോണ്ട് വന്ന സാധനമാണ് ഞാൻ ചോദിച്ചത്.
അതെ,
എടുത്തോണ്ട് വന്ന നിങ്ങളല്ലേ പറയുന്നത് എവിടെയെന്നാണ് ഞാൻ ചോദിച്ചത്.
അതാ ചോദിച്ചു, നോക്കിയോ, അതൊക്കെ പബ്ലിക് ഡോക്യുമെന്റാ.
അല്ല, എവിടെയെന്നാണ് ഞാൻ ചോദിച്ചത്?
അത് ചർച്ചയ്ക്ക് വന്നിരിക്കുമ്പോൾ കാണിക്കാനുള്ളതല്ലോ, പബ്ലിക് ഡോക്യുമെന്റാ, സെർച്ച് ചെയ്താൽ കിട്ടും.
അതാ പിന്നെ പബ്ലിക്കായിട്ട് ചർച്ചയ്ക്ക് ഇരിക്കുന്ന സമയത്ത് പബ്ലിക്കായിട്ട് ചോദിച്ചാൽ പബ്ലിക്കായിട്ട് കാണിക്കണ്ടേ?
അതായത് അദ്ദേഹത്തിന് തിരിച്ച് ജോലിയിൽ പ്രവേശിക്കാനും ആ ഉത്തരവ് കൊടുക്കുകയും അതിന്മേൽ UOയും ഇറങ്ങി.
അല്ല സാധാരണഗതിയിൽ പ്രൊസീജിയർ അനുസരിച്ചിട്ട് മുരളീധരൻ സാറേ, സാധാരണഗതിയിൽ പ്രൊസീജിയർ അനുസരിച്ചിട്ട് ഇങ്ങനൊരു മിനിറ്റ്സ് ഉണ്ടെങ്കിൽ മിനിറ്റ്സ് VC ഒപ്പിട്ടാലേ അത് വാല്യൂ ആവത്തുള്ളൂ.
അതാ ഞാൻ ആദ്യം പറഞ്ഞ സുഹൃത്തെ, നിങ്ങൾ സർവകലാശാല നിയമം പഠിക്കൂ, നിയമം പഠിക്കൂ.
അപ്പൊ പിന്നെ അതാ ഞാൻ ചോദിച്ചത്, മിനിറ്റ്സ് എവിടെയെന്ന് ഞാൻ ചോദിച്ചത്. എവിടെയാ മിനിറ്റ്സ് എവിടെയെന്ന് ചോദിച്ചത്?
സിൻഡിക്കേറ്റ് ഒരു തീരുമാനമെടുത്താൽ
എവിടെയാ
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ഒരു VC ഒപ്പിടണ്ട, ഒരു രജിസ്ട്രാർ ഒപ്പിടണ്ട.
അത്? നിങ്ങൾ AKG സെന്ററിൽ പോയിട്ട് ക്യാൻറ്റീനിൽ വട്ടം കൂടി ഇരുന്നിട്ട് അങ്ങ് പറഞ്ഞാൽ മതി, VC ഒപ്പിടണ്ട, രജിസ്ട്രാർ ഒപ്പിടണ്ടെന്നൊക്കെ.
ഇംപ്ലിമെന്റിംഗ് ഓഫീസറായിട്ടുള്ള രജിസ്ട്രാർ അവസാനം ഇത് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ മാത്രം ഒപ്പിട്ടാൽ മതി. അല്ലാതെ വൈസ് ചാൻസലർ ഒപ്പിടണ്ട.
നിങ്ങൾ ആ AKG സെന്ററിന്റെ ക്യാൻറ്റീനിൽ വല്ലതും ചെന്നിരുന്നിട്ട് വട്ടം കൂടി മറ്റേ ബോണ്ടയും പരിപ്പോടെയൊക്കെ തിന്നുമ്പോൾ അതങ്ങ് പറഞ്ഞാൽ മതി.
ആക്ട് എടുത്ത് പരിശോധിക്ക്, സ്റ്റാറ്റ്യൂട്ട് എടുത്ത് പരിശോധിക്ക്. സിൻഡിക്കേറ്റ് യോഗത്തിൽ സിൻഡിക്കേറ്റ് ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനം അവിടെ വെച്ച് തന്നെ അപ്രൂവ് ചെയ്യുകയാണ്.
മനസ്സിലായോ? പബ്ലിക്കിൽ പറയുമ്പോൾ അതൊന്നും പറ്റില്ല, പബ്ലിക് ഡൊമൈനിൽ പറയുമ്പോൾ അതൊന്നും പറ്റില്ല. അവരൊപ്പിടണ്ട ഇവരൊപ്പിടണ്ട, ഞങ്ങൾ വീട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ട് ഒപ്പിടിച്ചോളാന്നൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോ AKG സെന്ററിലോ എവിടെയാന്ന് വെച്ചാൽ പോയിരുന്ന് പറഞ്ഞാൽ മതി.
അതൊക്കെ നിയമം അറിയാതെ നിങ്ങൾ വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത്
മനസ്സിലായോ?
അത് കിടുക്കി തിമിർത്ത്.
കൊണ്ട് ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ക്രിമിനലാണെന്ന് പറഞ്ഞ് കേസ് കൊടുത്തിട്ടുള്ള സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇപ്പോൾ സിൻഡിക്കേറ്റിൽ ഇരിക്കുന്നത്.
സെനറ്റ് ഹാളിൽ ഇനി പരിപാടി നടക്കേ ഇല്ല എന്ന് പറഞ്ഞു. നിങ്ങളുടെ മൂക്കിന്റെ തുമ്പത്ത് ഞങ്ങൾ വന്ന് പരിപാടി നടത്തിയിട്ട് പോയി. ആദ്യം അതിനെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കുക.
അതിന്റെ വാദമൊന്നും പറയണ്ട കൂടുതൽ.
മനസ്സിലായോ? നിങ്ങളെല്ലാം അവിടെ ഇരിക്കുന്ന ഹാളില് ഞങ്ങൾ വന്ന് പരിപാടി നടത്തിയിട്ട് പോയി. ഇത് ഇപ്പൊ നടത്താൻ അറിയാമെന്നുണ്ടെങ്കിൽ ഇനിയും നടത്തും. 35 വർഷം നിങ്ങൾ ഭരിച്ച ബംഗാളിൽ നിങ്ങളില്ല. അതുകൊണ്ട് ഇനി അങ്ങോട്ട് കേരളത്തിൽ ചിലപ്പോൾ നിങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നേ ഇല്ല.
നിങ്ങൾ ബംഗാളിന്റെയും ത്രിപുരയുടെയും കാര്യം പറഞ്ഞത് കേരള യൂണിവേഴ്സിറ്റിയിലെ ആക്ടും സ്റ്റാറ്റ്യൂട്ടും വയലേറ്റ് ചെയ്തുകൊണ്ട് വൈസ് ചാൻസലർ എടുത്ത തീരുമാനം സിൻഡിക്കേറ്റ് റദ്ദ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
സെനറ്റ് ഹാളും യൂണിവേഴ്സിറ്റിയും എല്ലാം അവിടെ തന്നെ കാണുമല്ലോ. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് വന്ന് വളരെ ഭംഗിയായിട്ട് പരിപാടി നടത്തിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ വലിയ ഭീഷണിയും കണ്ണുരുട്ടലും ഒന്നും ഇങ്ങോട്ട് വേണ്ട.
ബംഗാളിലെയും ത്രിപുരയിലെയും കാര്യം പറയാതെ.
ഇതൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
ഭീഷണിയൊന്നും ഇങ്ങോട്ടും വേണ്ട.
ആഹാ, അത്രക്കായല്ലേ?
ഭീഷണിപ്പെടുത്താൻ എന്താ കോടതി എന്താ നിങ്ങളെ പോലത്തെ എന്തെങ്കിലും സംവിധാനമാണെന്ന് കരുതിയോ?
നിങ്ങൾ നിങ്ങളുടെ പരിപാടികളിൽ പ്രദർശിപ്പിക്കുന്ന RSSന്റെ ചിത്രം കേരള യൂണിവേഴ്സിറ്റിയിൽ കയറ്റില്ല ഞങ്ങൾ.
ഞങ്ങൾ ഓൾറെഡി കയറ്റിയില്ല.
കേരള യൂണിവേഴ്സിറ്റി മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഇടമാണ്, മനസ്സിലായില്ലയോ?
ഇനി നിങ്ങൾ ഇവിടെ കരഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്? നിങ്ങൾ അവിടെ ഓൾറെഡി കയറ്റി അവിടെ. ഇനി നിങ്ങൾ എന്തിനാണ് നിന്ന് കരയുന്നത്? എന്റെ പൊന്നു സാറേ, അത് ഓൾറെഡി അവിടെ കയറി.
ജനാധിപത്യം സംരക്ഷിക്കപ്പെടുന്ന ഒരിടമാണ്.
പിന്നെ ഇനി നിങ്ങൾ ഇരുന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ലാന്നേ.
അവിടെ RSSന്റെ ചിത്രം പ്രദർശിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല.
നിങ്ങൾക്ക് ഇനി ഉച്ചത്തിൽ ഇതുപോലെ നിലവിളിക്കാനും കരയാനും മാത്രമേ സാധിക്കൂ. അത് ഇനി കേറ്റില്ല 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 എന്ന് പറയാൻ ഓൾറെഡി അവിടെ കയറ്റി കഴിഞ്ഞു. ഇനി നിങ്ങൾ എന്തിനാണ് ഇരുന്ന് കരയുന്നത്?
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഓ.
നിങ്ങളുടെ മുമ്പിലൂടെ തന്നെ കയറ്റി.
സുഹൃത്തെ, നിയമവും ചട്ടവും പഠിച്ചിട്ട് ചർച്ചയ്ക്ക് വാ.
നിങ്ങളെല്ലാവരും കാണുക തന്നെ അതിനെ അവിടെ പൂജ ചെയ്തു.
ഇവിടെ പ്രശ്നം എന്താ?
നിങ്ങളുടെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് തന്നെ അതിനെ പൂവിട്ട് ആദരിച്ചു. നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ലാതെ നിങ്ങൾ അതിന്റെ വിഷമമാണ് ഈ കരഞ്ഞു തീർക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.
കേരളം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വളരെ വലിയ മുന്നേറ്റം നടത്തുകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ 10 സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് കേരള യൂണിവേഴ്സിറ്റി.
കുറച്ചുകൂടെ ഉച്ചത്തിൽ കരയുന്നേ, ഒരു പ്രശ്നവുമില്ല. നിങ്ങളുടെ എല്ലാവരുടെ മുമ്പിലൂടെ തന്നെ കയറ്റി.
കേരളത്തിൽ നിന്നുള്ള കുസാറ്റ് കേരള ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മുന്നേറ്റം നടത്തുമ്പോൾ ഇതിൽ അസൂയ പൂണ്ട ചില ആളുകൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി ഒരു കേന്ദ്രത്തിൽ ഇരുന്ന് നടത്തുന്ന ആസൂത്രണമാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഇന്ന് കലാപകലുഷിതമാകുന്നത്.
ഇനിയും കയറ്റണമെന്ന് തോന്നിയാൽ ഇനിയും കയറ്റും. നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലാന്നേ. അതെ, ഞങ്ങൾക്ക് അസൂയ തോന്നുന്നുണ്ട്. കാര്യം എന്താ വെച്ചാൽ കേരളത്തിൽ ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്. അവർക്ക് ഇംഗ്ലീഷിൽ ഒരു വരി പോലും മര്യാദയ്ക്ക് അറിയാൻ പറയാൻ അറിയില്ല.
അല്ലാതെ സിൻഡിക്കേറ്റിന്റെയോ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രശ്നമല്ല.
Wherever I go I take my home on my head എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചിട്ടുള്ള ഒരു എന്താ പറയുക, ഞാൻ വ്യക്തി അധിക്ഷേപത്തിലേക്ക് പോകുന്നില്ല.
കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സിൻഡിക്കേറ്റുകളും എങ്ങനെയാണ് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ മുന്നേറ്റത്തിന് സംഭാവന ചെയ്യുന്നതെന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിനറിയാം, കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിനറിയാം.
അതുകൊണ്ട് ഇതൊക്കെ കാണുന്ന സമയത്ത് വല്ലാത്ത അസൂയ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് സാറേ. ഞങ്ങൾക്ക് അസൂയ കാരണം ഇരിക്കാൻ പറ്റുന്നില്ല സാറേ. ഞങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെയും നിങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെയൊക്കെ നിലവാരം കാണുന്ന സമയത്ത് വല്ലാണ്ടങ്ങ് അസൂയ ഞങ്ങൾക്ക്
നിങ്ങൾ ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കാൻ ശ്രമിക്കല്ലേ?
ശരി ശരി, ഞാൻ അവസാനിപ്പിക്കുകയാണ്.
തോന്നുന്നുണ്ട് സാറേ.
ചർച്ച കഴിഞ്ഞു.